പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Chalissery ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും ഭരണം നിലനിർത്തി യു ഡി എഫ്. രണ്ടാം വാർഡ് മെമ്പർ വിജേഷ് കുട്ടൻ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചാലിശ്ശേരി പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി വിജേഷ് കുട്ടനെ തിരഞ്ഞെടുത്തു. എൽ ഡി എഫിന്റെ ഏഴാം വാർഡ് മെമ്പർ പി വി രജീഷിനെതിരെയാണ് യു ഡി എഫിന്റെ വിജേഷ് കുട്ടൻ മത്സരിച്ചത്. വോട്ടിംഗ് പൂർത്തിയായതോടെ ഏഴ് വോട്ടുകളുടെ സമനിലയിലായിരുന്നു ഇരു സ്ഥാനാർത്ഥികളും. തുടർന്ന് ടോസിലൂടെയാണ് യു ഡി എഫിന്റെ വിജേഷ് കുട്ടൻ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആനക്കര ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ സുഹാനിയായിരുന്നു വരണാധികാരി. പഴയ പ്രസിഡന്റ് എ വി സന്ധ്യ പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഒൻപതാം വാർഡ് മെമ്പറായിരുന്ന എ വി സന്ധ്യയുടെ വാർഡിൽ മൂന്ന് മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടക്കും. പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വിജേഷ് കുട്ടൻ രണ്ടാം വാർഡ് മെമ്പറാണ്. ഗ്രാമപഞ്ചായത്ത് ഭരണം വീണ്ടും യു ഡി എഫ് നിലനിർത്തിയതിന്റെ സന്തോഷം പുതിയ പ്രസിഡന്റ് പങ്കുവച്ചു.
ഇത് യു ഡി എഫിന്റെ വിജയമാണ്. യു ഡി എഫിന്റെ പ്രവർത്തകർക്കും അതുപോലെ നേതാക്കന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഏഹ്, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്റെ കർത്തവ്യം ഞാൻ നിറവേറ്റുമെന്ന് ഉറപ്പ് നൽകുന്നു.